ആദ്യം നമ്മുടെ കടപ്പാടുണ്ടാവേണ്ടത് നമ്മുടെ മാതാപിതാക്കളോടാണ്. മാതാപിതാക്കളോട് ഒരു മനുഷ്യന് 30 കടപ്പാടുകൾ ഉണ്ട്. 30 കടപ്പാടുകൾ ഉണ്ട്. 30ഉം ഇന്ന് പറയണം എന്നാണ് കരുതുന്നത്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. എൻ്റെ കയ്യിൽ ഉള്ള കിതാബ് കലമുൽ ഇസ്ലാം ബാവ ഉസ്താദിന്റെ ഔസത്തു അബ്വാബിൽ ജന്ന. ഇതാണ് ഇന്നത്തെ പ്രസംഗത്തിന്റെ പ്രധാന അവലംബം. മുത്തഅല്ലിമീങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ഓപ്പണായിട്ട് പറയണത്. അള്ളാഹു ഉസ്താദിന് ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ. മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ എത്ര വലുതായാലും ചെറുതായാലും ഉപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം കിട്ടിയിരിക്കണം. ഇബ്ലീസിന്റെ പ്രധാനപ്പെട്ട ഒരു കെണിവലയാണ് കടപ്പാട് നിർവഹിക്കുന്നിടത്ത് വീഴ്ച വരുത്തുക എന്നുള്ളത്. ഒരാൾ മതം അനുസരിച്ചിട്ടല്ല ജീവിക്കുന്നത് എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഒരാൾ മതം അനുസരിച്ചിട്ടല്ല ജീവിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവ് മിൻ അലാമത്തി ഇത്തിബാഇൽ ഹവാ കസ്റത്തുൻ നവാഫിലി ബിലാ ഫർളിന്ന. ഇബ്നു അത്താ ഇല്ലാഹി സിക്കന്ദരി തങ്ങളുടെ വർത്താനാത്. കുറേ സുന്നത്തുണ്ടാവും, പക്ഷെ ഫർളുണ്ടാവില്ല. കണ്ടില്ല നിങ്ങള് എറണാകുളം ഓക്ക എക്സ്പ്രസ് മരുസാഗറിലൊക്കെ പോകും കുറെ ആള് അജ്മീർക്ക്, നിസ്കരിക്കൂല ഫർള്. അജ്മീർ ശേഖ് വിചാരിക്കുന്നുണ്ടാവും ഈ ഹാവാൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന്, എന്തിനാ ഈ ചെങ്ങ ഇങ്ങോട്ടേക്ക് വരുന്നത്? ആയിരക്കണക്കിന് സുന്നത്ത് ചെയ്താലും ഒരു ഫർളാവോ എന്ന് ഇബ്നു ഹജർ തങ്ങൾ സിയാറത്തിനെ കുറിച്ച് എഴുതിയ കിതാബിൽ ചോദിക്കുന്നുണ്ട്. നമ്മൾ കടപ്പാടിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. ഭർത്താവ് ഭാര്യയോട്, ഭാര്യ ഭർത്താവിനോട്, മക്കൾ ഉപ്പ ഉമ്മനോട്. കടപ്പാടുകൾ മറന്നുപോകുന്ന ഒരു തലമുറയാണ് പലപ്പോഴും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് അവരെ കൺട്രോൾ ചെയ്യുന്നത് മദീന അല്ല, പിന്നെ ഇൻസ്റ്റഗ്രാമാണ്. ഇൻസ്റ്റഗ്രാമാണ് അവരുടെ മുഴുവൻ ഗുരു അല്ലെങ്കിൽ ഗൈഡ്. ഇൻസ്റ്റയിൽ എന്ത് കണ്ടു അത് ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുക. ഇതാണ് പലപ്പോഴും നമ്മുടെ കുട്ടികളിൽ ചിലരിലെങ്കിലും കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അല്ല, മദീന നമുക്ക് പഠിപ്പിച്ച ഒരു കൾച്ചറുണ്ട്. ആ കൾച്ചർ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. മാതാപിതാക്കളാണ് നമ്മുടെ സ്വർഗത്തിന്റെ മധ്യത്തിലുള്ള വാതിൽ, ഹദീസ് പറഞ്ഞ പോലെ. അതിന്റെ അർത്ഥം എളുപ്പത്തിൽ സ്വർഗത്തിലെത്താൻ പറ്റുന്ന അമലാണ് മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങുക എന്ന് പറയുന്നത്.
30 കാര്യങ്ങൾ ആരംഭിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മൾ ഇതിനെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ 30 കാര്യങ്ങളും നോട്ട് ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ ഇത് കൊണ്ടുവരാനുള്ള ശ്രമം അത് വളരെ പ്രധാനമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ജീവിച്ചിരിപ്പുള്ള മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ് ആഫിയത്ത് നൽകുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സ്വർഗ്ഗാക്കട്ടെ. ഒന്ന്, ഇതാഅത്തുൽ ഉമ്മി വൽ അബി ഫീ കുല്ലി മാ യഅ്മുറാനി ബിഹിൽ വലദ് ഇല്ലൽ മഅസിയ. മാതാപിതാക്കൾ കൽപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നമ്മൾ ശിരസാവഹിക്കണം, സ്വീകരിക്കണം, അവർക്ക് ചെയ്തു കൊടുക്കണം, അവരെ വഴിപ്പെടണം. ഇല്ലൽ മഅസിയ, തെറ്റാണ് അവർ കൽപ്പിച്ചതെങ്കിൽ അത് തെറ്റാര് കൽപ്പിച്ചാലും, ഒരു ഷെയ്ഖ് വന്ന് കൽപ്പിച്ചാലും, ഉസ്താദ് വന്ന് കൽപ്പിച്ചാലും, ഏത് മുതലാളി കൽപ്പിച്ചാലും തെറ്റ് തെറ്റന്നെ, അതിന് വഴിപ്പെടേണ്ടതില്ലെന്ന് ഹദീസ് നമ്മളെ പഠിപ്പിച്ചല്ലേ. മാതാപിതാക്കൾ എന്ത് നമ്മളോട് പറഞ്ഞാലും അത് എത്ര വലിയ ടാസ്ക് ആണെങ്കിലും അത് നമ്മൾ നിർവഹിച്ചു കൊടുക്കണം. ഈ വിഷയത്തിൽ ഒരു കിതാബുണ്ട്. വേണമെങ്കിൽ 30 കിതാബ് നമുക്ക് ഓരോന്നിൽ എണ്ണി പറയാൻ പറ്റും. ഈ വിഷയത്തിൽ ഒരു കിതാബുണ്ട്. ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു, ഉപ്പ സുബ്കി ഇമാമിനുണ്ട്, മകൻ സുബ്കി ഇമാമിനുണ്ട്, സുബ്കി ഇമാമിന്റെ ഉസ്താദിനുണ്ട് ഈ വിഷയത്തിൽ കിതാബ്. എന്ത്? ഉപ്പയും ഉമ്മയും കൽപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം സ്വീകരിക്കണോ വേണ്ടയോ എന്നാണ് ആ കിതാബിന്റെ പ്രധാന ചർച്ച തന്നെ. അതിലൊരു ചർച്ച കാണാം. ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു ഉപ്പ മക്കളോട് പറഞ്ഞ് എന്ത്, മോനെ നീ ഇന്ന് പള്ളി പോയിട്ട് നിസ്കരിക്കാൻ പോവാ, പള്ളി പോവാ, രാത്രി ആയതുകൊണ്ടും കറണ്ട് പോകുന്നോണ്ടും ഇടിമിന്നൽ ഇടക്കിടെ വരുന്നതുകൊണ്ടും ഉമ്മാക്ക് എന്തോ ഒരു പേടി, ഉപ്പയാണെങ്കിൽ വയസ്സായി കിടക്കാണല്ലോ, മോൻ ഇന്ന് വീട്ടിൽ നിസ്കരിക്കും. ഇന്നാ റമദാൻ 26 ഒരു ഡയലോഗ് കളിക്കരുത്, വീട്ടിൽ നിസ്കരിച്ചോളൂ. ആ സുന്നത്ത് ഉമ്മാക്ക് വേണ്ടിയിട്ട് ഒഴിവാക്കണം എന്നാ നിയമം. താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു അത് വിശദീകരിക്കണ്ട. ആ കണ്ടോ കണ്ടോ, സുന്നത്ത് നിസ്കാരത്തിൽ ഉമ്മ വിളിച്ചാൽ ഉമ്മക്ക് പ്രയാസാവുന്ന കണ്ടാൽ കൈ ഇളക്കിയിട്ട് പോണമെന്നല്ലേ. അപ്പൊ ഫോണിനേക്കാളും ചാർജറിനേക്കാളും ജോലിയേക്കാളും ഭാര്യയേക്കാളൊക്കെ പ്രാധാന്യം സുന്നത്ത് നിസ്കാരത്തിനേക്കാൾ പ്രാധാന്യമില്ലേ ഉമ്മക്കുപ്പക്കും? കണ്ടോ കണ്ടോ, ജുറൈജ് റളിയല്ലാഹു അൻഹു വലിയ ആലിമായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കൂലായിരുന്നു എന്ന ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഈ മസ്അലകൾ മുഴുവനും കാണാം. ജുറൈജ് റളിയല്ലാഹു അൻഹു വലിയ ആബിദല്ലേ, വലിയല്ലേ.
ഔലിയാക്കൾ വിചാരിക്കുന്ന സമയത്ത് കറാമത്തുണ്ടാവോ ഇല്ലയോ എന്ന് ചർച്ച നടക്കുമ്പോ വഹാബികളോട് നമ്മൾ ഉത്തരം പറയല് എന്നെ ജുറൈജ് റളിയല്ലാഹുവിന്റെ ബുഖാരിന്റെ ഹദീസ് ഉദ്ധരിച്ചിട്ടാ. അപ്പൊ വലിയാണ് മഹാനവർകൾ. എന്നിട്ടും സുന്നത്ത് നിസ്കരിക്കുമ്പോ ഉമ്മ വിളിച്ചപ്പം പോയില്ല എന്നുള്ളതാണ് മഹാന് പിന്നീടുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത്. മാതാപിതാക്കൾ എന്ത് നമ്മളോട് പറഞ്ഞാലും അത് വലിയ ടാസ്ക് ആയിരിക്കും. ആ കോളേജിൽ നിന്ന് ഒഴിവാണം, അല്ലെങ്കിൽ നീ അവിടെ പെണ്ണ് കെട്ടണ്ട, അവൾ നിനക്ക് പറ്റൂല, നീ ഒരു വാദത്തിന് നിൽക്കാൻ പാടില്ല. ഉപ്പാനും ഉമ്മാനും പൂർണ്ണമായി സ്വീകരിക്കണം. ഉപ്പാക്കും ഉമ്മാക്കും മസല പറഞ്ഞു കൊടുക്കാൻ നീ അങ്ങോട്ട് നിൽക്കണ്ട. ഉപ്പിയുമ്മി ഒരു കാര്യം പറഞ്ഞാൽ ഇസ്ബാത്തുൽ ഹുജ്ജത്തി അലൽ വാലിദൈൻ മിൻ ഉഖൂഖിൽ വാലിദൈൻ. ഉപ്പാനോടും ഉമ്മാനോടും നീ അങ്ങോട്ട് ആയത്തോ ഹദീസൊന്നും ഓതാൻ നിൽക്കണ്ട, നീ അങ്ങോട്ട് സ്വീകരിച്ചാൽ മതി. കുറച്ച് പഠിച്ച ആൾക്കാർ അങ്ങനത്തെ ഒരു പ്രശ്നക്കാരായി മാറാറുണ്ട് പലപ്പോഴും. ഭയങ്കരമായിട്ട് ഉപ്പാനോടും ഉമ്മാനോടും. മഹാന്മാരോട് ചോദിച്ചില്ലേ, ഉമ്മാനോട് തർക്കിക്കാൻ പറ്റുമോ ഉപ്പാനോടും ഉമ്മാനോടൊക്കെ? അതിന് മഹാന്മാര് കൊടുത്ത മറുപടി എന്താ? ഉപ്പാന്റെ ഉമ്മാന്റെ ചെരുപ്പിനോട് വരെ തർക്കിക്കാൻ പറ്റൂല, എന്നിട്ടല്ലേ ഉപ്പാനോടും ഉമ്മാനോടും തർക്കിക്കല്? അവിടെ അനങ്ങാണ്ട് നിന്നോളണം, അനങ്ങാതിരിക്കണം. എന്ത് പറഞ്ഞാലും സ്വീകരിക്കണം. തെറ്റല്ലാത്ത ഏത് കാര്യം പറഞ്ഞാലും സ്വീകരിച്ചിരിക്കണം. മോൻ ഇന്ന് പോണ്ട, പോണ്ട തന്നെ. മോൻ ആ കോഴ്സിന് ജോയിൻ ചെയ്യല് ഉമ്മാക്ക് എന്തോ ഒരു വേണ്ട വേണ്ട, അത്ര തന്നെ വേണ്ട വേണ്ട തന്നെ. അവിടെ അനങ്ങാണ്ടിരിക്കണം. അവിടെ ബ്രേക്ക് ഇടാൻ നമുക്ക് കഴിയണം.